ഹലോ മൂന്നാനെ, എത്തിയാ? മാങ്ങാങ്കുഴി ജംഗ്ഷനിൽ നിന്ന് നേരെ വെട്ടിയാറ് വില്ലേജിന്റെ താഴെ കൂടെ ഇറങ്ങി വരുമ്പം കണ്ടത്തിൽ മുഴുവൻ കാളകളുണ്ട്. മുഴുവൻ കാളയെന്നല്ല, മുഴുവൻ കാളകളുണ്ട് അവിടെ നിന്ന്. ഇത് എവിടെ കൊണ്ട് കേൾക്കണത്? ഇത് അവിടെ വന്നിട്ട് തങ്കച്ചിയുടെ വീട് എവിടെയെന്ന് ചോദിച്ചാൽ ആരും പറഞ്ഞു തരും. ആ മോളെയൊക്കെ ഞാൻ ഒരുക്കി നിർത്തിയിട്ടുണ്ട്. ശരി മൂന്നാനെ, ശരി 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 മൂന്നാനെ. അപ്പൊ മുന്നല്ലോ പൂത്തിരി നാൾ മകം പിറന്ന്. ഇന്നലെ വരെ ഇത് ഇവിടെ ഇല്ലായിരുന്നല്ലേ? ഇതാരുടെ പരിപാടി? ഇത് ചെയ്തെങ്കിൽ ആരുമല്ല അപ്പുറത്തെ കുസ്തി സുമോക്കാരൻ പ്രബലനായിരിക്കും. കാരണം എന്റെ മോളുടെ അവനൊരു കണ്ണുണ്ടായിരുന്നു. അല്ലെങ്കിൽ എന്റെ മോളെ പെണ്ണ് കാണാൻ വരുന്ന എന്റെ അന്നേ ഇവിടെ കൊണ്ടുവയ്ക്കേണ്ട കാര്യമുണ്ടാ? എടാ സുമ, എടാ സുമ, അടുക്കളയിൽ ഇരുന്ന് അടുപ്പിന്റെ ശാപം മേടിച്ച് കെട്ടത് ഇങ്ങോട്ട് ഇറങ്ങി വേടാഞ്ഞോട്ട്. അല്ല പിന്നെ ആരിത്? മോനെ,
എടാ, ആ വഴിയിൽ നിന്ന് പാത്രം എടുത്ത് മാറ്റാം. മനുഷ്യൻ നടന്നു വരുന്ന വഴിയല്ലേടാ, അടുത്ത് മാറ്റ്. ഞാൻ വന്നിട്ട് വെള്ളം കോരി വെക്കാം.
ഇത്രയും കാലം ഇത് എവിടെയായിരുന്നു?
ഇത് ഇത്രയും കാലം തെങ്ങിന്റെ മേളിലായിരുന്നു ഈ തേങ്ങ.
എന്തോന്ന് തേങ്ങയല്ലെന്ന്? എന്താ നിന്റെ ഉദ്ദേശം?
ഇത് വെട്ടിപ്പൊളിച്ച് ചമ്മന്തി അരക്കണം. നിങ്ങൾക്ക് പിന്നെ ഇഷ്ടമല്ലെങ്കിൽ പുളുങ്കറിയെങ്കിലും വെക്കണം ഞാൻ.
ഞാൻ അതല്ല പറഞ്ഞത്.
പിന്നെ
നീ എന്തിന് എന്റെ മോളെ പെണ്ണ് കാണാൻ വരുന്ന ദിവസമായിട്ട് ഫ്ലെക്സ് ഇവിടെ കൊണ്ടുവച്ച്? കാരണമുണ്ട്. എവന്റെ മോനെ എന്റെ മോളടുത്തൊരു നോട്ടമുണ്ട്.
അത് കൊച്ചുങ്ങളല്ലേ,
നിനക്ക് എന്റെ അടുത്തൊരു നോട്ടമുണ്ടല്ലോ.
അത് മുതുക്കായോണ്ട്.
ഞാനൊരു കാര്യം പറഞ്ഞു, എന്ത് നിനക്ക് ഈ ഫ്ലെക്സ് കണ്ടിട്ട് എന്താ നിന്റെ അഭിപ്രായം?
ഞാൻ ഒരു കാര്യം പറയട്ടാ, നമ്മളെ വലിയ മക്കളുടെ നമ്മൾ പറഞ്ഞ അമ്മമാർ കേൾക്കൂല. ഞാൻ അവരുടെ അടുത്ത് പറഞ്ഞാണ്, മക്കളെ ഈ കറുത്ത നിക്കർ മാറ്റിയിട്ട് ചുവന്ന നിക്കർ ഇടാനാണ് പറഞ്ഞത്.
ഇതെവിടുന്ന് എടുത്ത് മാറ്റായി?
അത് മാറ്റാൻ പറ്റൂല.
എടാ, നിനക്കൊരു കാര്യം അറിയോ? കഴിഞ്ഞ വർഷം എന്റെ മോള് കുച്ചിപ്പുടിക്ക് ഒന്നാം സ്ഥാനം നേടിയപ്പം 2 ലക്ഷം രൂപയാണ് ഞാൻ ചെലവാക്കിയത്. എന്നിട്ട് ഞാൻ ഇവിടെ ഫ്ലെക്സ് വെച്ചു. അതിനൊരു അന്തസ്സുണ്ട്.
അത് നിങ്ങളെ പണത്തിന്റെ കുന്തളിപ്പ്. നിങ്ങളാ വായനശാലയിലെ പരിപാടിക്കല്ലേ നിങ്ങൾ ഈ 2 ലക്ഷം പൊടിച്ചത്. എന്റെ മോനെ മിസ്റ്റർ kerala 100 രൂപ മതി എനിക്ക്.
100 രൂപ അതെങ്ങനെ?
90 രൂപ ജെട്ടി വലിച്ചങ്ങ് ഇടാ, 10 രൂപ ഇടാ, വലിച്ചെണ്ണ വലിച്ച് തേക്കുക, പെരുകിക്കൊണ്ട് ഞാൻ നിൽക്കുക, അത്രേ ഉള്ളൂ.
എനിക്കങ്ങോട്ട് പെരുത്ത് കയറി വരെയാണ്. എടുത്ത് മാറ്റാ നിന്റെ മിസ്റ്റർ kerala ഫ്ലെക്സ്, എടുത്ത് മാറ്റാ.
എടുത്ത് മാറ്റാൻ പറ്റില്ല, എടുത്ത് മാറ്റാൻ പറ്റില്ലെന്ന്.
അതെന്ത്?
അവൻ കഷ്ടപ്പെട്ട് ബുദ്ധിമുട്ടിയാണ് മിസ്റ്റർ kerala ആയത്.
അവന്റെ നിൽപ്പ് കണ്ടാ തോന്നും ആരോ മനഃപൂർവ്വം പിടലിക്കെടുത്ത് മിസ്റ്റർ kerala എടുത്ത് വെച്ച് കൊടുത്തെന്ന്.
മിസ്റ്റർ kerala എടുത്ത് പറ്റി.
ഒന്ന് പോടാ അവിടെ നിന്ന്.
നിങ്ങൾ ഇവിടുത്തെ ആര്? ഞാൻ എന്റെ ഇഷ്ടത്തിന് എന്റെ മോന്റെ ഞാൻ ചുമ്മാ ഇരിക്കണേ, ഞാൻ ആവശ്യമില്ലാതെ സംസാരിക്കരുത്.
ഫ്ലെക്സ് എടുത്ത് മാറ്റാ. അഴിച്ചു മാറ്റാ പറഞ്ഞു. സൂപ്പത്തിന് മാറ്റാ.
ഞാൻ അഴിച്ച് മാറ്റണം. നിങ്ങൾക്ക് ഇത്ര കുഴപ്പം, നിങ്ങൾക്ക് ഇത്ര കുഴപ്പം ഞാനോ ഫ്ലെക്സ് വെക്കുന്നത് നിങ്ങൾ തങ്കച്ചി ഇവിടുത്തെ ആര്?
തങ്കച്ചിയാണ് പറഞ്ഞ അഴിച്ചു മാറ്റാൻ. അഴിച്ചു മാറ്ററാ. തങ്കച്ചിയാണ് പറഞ്ഞ അഴിച്ചു മാറ്റാൻ. തങ്കച്ചിയാണ് പറഞ്ഞ അഴിച്ചു മാറ്റാൻ.
തങ്കച്ചി ഇവിടുത്തെ ആര്?
തങ്കച്ചിയാണ് പറഞ്ഞത്.
എന്തോന്ന് പ്രശ്നം?
എപ്പ വന്ന്?
കൊച്ചപ്പൻ മരിച്ചായിരുന്നു അറിഞ്ഞില്ലേ? ഇന്നലെ വൈകിട്ടായിരുന്നു ഞാൻ അറിഞ്ഞു കൊച്ചപ്പൻ മരിച്ചു.
എങ്ങനെ മരിച്ചേ?
ഇന്നലെ ബിവറേജ് അവധിയില്ലായിരുന്നു 1-ാം തീയതി.
ആ തന്നെ തന്നെ.
ഭയങ്കര കുടീര ആസക്തി ഉണ്ടായിരുന്നു. കൊട്ടം ചുക്കാദി തൈലം എടുത്ത് വെള്ളം ചേർത്തടിച്ചു. പെട്ടെന്നുള്ള വരവായിരുന്നു ഫ്ലൈറ്റിലെ. 19,000 രൂപ ടിക്കറ്റിനായി. നിങ്ങളെ വഴക്ക് നടക്കട്ടെ.
ഞാൻ കാര്യം പറയാം, മര്യാദയ്ക്ക് മാറ്റേ.
നീ ആവശ്യം സംസാരിക്കരുത്.
ഈ ഫ്ലെക്സ് ഇവിടെ എടുത്ത് മാറ്റില്ലെങ്കിൽ
നീ ഇവിടുത്തെ പൈസ ഇട്ടാണ്.
നീ ഇവിടുത്തെ പൈസ ഇട്ടാണോ?
സ്വഭാവം അറിയും.
നീ എന്നോട് സംസാരിക്കേണ്ട കാര്യം എന്താ?
തങ്കച്ചിനെ നിനക്ക് അറിഞ്ഞൂടാ. ഞാൻ നിന്റെ അടുത്തൊരു കാര്യം പറഞ്ഞു,
ചേച്ചി ബഹളം വെക്കല്ലേ, മരണത്തിന് ആൾക്കാരൊക്കെ വന്നിരിക്കുന്നു. ചേച്ചിയൊക്കെ അറിയാവുന്ന ചിറയും കെടുത്ത സുമച്ചേച്ചിയൊക്കെ ഉണ്ട്. പിന്നെ
തന്നെ
ഞാൻ ഒരു കാര്യം പറഞ്ഞേക്കാം, മര്യാദക്ക് ഫ്ലെക്സ് അടിച്ച് മാറ്റില്ലെങ്കിൽ തങ്കച്ചിര സ്വഭാവം നീ അറിയും.
നീ ഇവിടുത്തെ പൈസ ഇട്ടാ ഞാൻ നിനക്കൂടെ പൈസ തന്നേക്കുന്ന. ആവശ്യമില്ല സംസാരിക്കാം നീ.
തങ്കച്ചിര സ്വഭാവം.
ചേച്ചി എന്താണ് ബഹളം? എന്താ ചേച്ചി, എന്താ പ്രശ്നം?
എടാ നീ വിദ്യാഭ്യാസം വിവരമുള്ള ഒരാളല്ലേടാ, നിനക്ക് ഈ ഫ്ലെക്സ് കണ്ടിട്ട് എന്ത് തോന്നുന്നു?
എന്താ ചേച്ചി? അയ്യേ, ഈ ചെണുക്കര എപ്പോഴും ഇതേ ഉള്ള.
മനസ്സിലായില്ല?
20 വർഷങ്ങൾക്ക് മുമ്പ് ഞാൻ ഗൾഫിലേക്ക് പോകുമ്പോ ഇതുപോലൊരു നിക്കറൂട്ടുണ്ട് അങ്ങോട്ടോട്ടോ ഇങ്ങോട്ടോട്ടോ ഇരുന്നു. പോയിട്ട് തിരിച്ചു വന്നപ്പോ അതുപോലൊരു നിക്കറൂട്ടുണ്ട് നിൽക്കുന്ന. ഇവനെ ഒരു മാറ്റവും ഇല്ലേ?
ഇതേ അവൻ ജിമ്മനാണ്ടാ ജിമ്മൻ.
ഈ ഏത് ജിമ്മനാന്ന് പറഞ്ഞാലും ഒരു മുണ്ടെടുത്ത് കൊടുത്തിട്ട് നിൽക്കണ്ട. ഇങ്ങനെയൊക്കെ ഒരു ഫോട്ടോ വെച്ചോണ്ട് നിന്ന് കഴിഞ്ഞാ അല്ല, ഇത് ആരോട് പറയാ? ഓണക്കത്തിനോട് നിക്കറിന്റെ കഥ പറഞ്ഞോണ്ട് കാര്യമുണ്ടോ? നിങ്ങൾ പോയി നല്ലൊരു മുണ്ടെടുത്ത് നോക്കി.
എനിക്കാ പ്രശ്നം അതല്ലടാ. ഇപ്പൊ ചെറുക്കന്റെ വീട്ടുകാർ ഇവിടെ വരും, വലിയ വീട്ടുകാരാടാ അവര്.
ആണല്ലേ?
നിനക്കറിയാം നമ്മുടെ തുടിയൂർ ബാലനൊക്കെ. അവര് വരുമ്പോ ഈ ഫ്ലെക്സ് കാണും, എന്തു ചെയ്യൂടാ നമ്മള്?
നമുക്കൊരു ഐഡിയ ചെയ്താലാ?
പറയടാ.
ചേച്ചി പുതിയ ചിക്കൻ സെന്റർ തുടങ്ങി എന്ന് പറഞ്ഞാലാ?
അങ്ങനെ നിന്റെ മിസ്റ്റർ കേരളത്തിൽ ഫ്ലെക്സ് എടുത്ത് മാറ്റടാ.
നിനക്കെന്താ എന്റെ മോന്റെ അടുത്ത് ഇത്ര പുച്ഛം? എടാ മനോജ, നീ കേക്കണം, അവൻ ഇന്ന് മിസ്റ്റർ കേരളയാണ്, നാളെ ഞാൻ അവനെ മിസ്റ്റർ ഇന്ത്യ ആക്കൂടാ, ഇന്ത്യ ആക്കും.
ചേച്ചി എത്രയും പെട്ടെന്ന് ഇവിടുന്ന് സ്ഥലമൊക്കെ വിട്ട് പോവാൻ നോക്ക്.
ആഹാ.
എന്താടാ
ചേച്ചി മിസ്റ്റർ kerala ആയപ്പോ ചെറുക്കൻ നിക്കർ മാത്രമേ ഉള്ളൂ. മിസ്റ്റർ ഇന്ത്യ ചിലപ്പോ അതും കാണൂല, നാണക്കേടായിരിക്കും ആൾക്കാരൊക്കെ വന്നു കഴിഞ്ഞാലേ.
എനിക്കതല്ല, പ്രായമുള്ള ആൾക്കാരൊക്കെയാണ് വരണം.
എന്ത്
ഈ പ്രായമുള്ള ആൾക്കാർക്ക് ഇത് കണ്ട ദേഹിക്കത്തില്ലടാ.
അല്ലെങ്കിലും പണ്ടേ അങ്ങനെയാണ്. ഈ പാളക്കരയെ നിക്കറിന് ജോക്കിയോടൊരു പുച്ഛമുണ്ട്. നമ്മളത് മനസ്സിലാക്കേണ്ട കാര്യമില്ല, അതൊരു വിഷയമാക്കി എടുക്കേണ്ട കാര്യമുണ്ടോ
ഇവനെ മര്യാദക്ക് ഫ്ലെക്സ് ഇവിടുന്ന് മാറ്റിയില്ലെങ്കിൽ നിന്റെ ഈ കരിപ്പോട്ടി തലഞ്ഞടിക്കാൻ പൊട്ടിക്കും ഞാൻ.
നീ പോടി ചപ്പിളിച്ചി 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 തന്നെ
പറഞ്ഞ ചപ്പിളിച്ചിയാ ഞാനാ? മനോജ്, നിനക്കറിയാലടാ, കുട്ടിക്കാലം മുതൽ നീയും ഞാനും ഒരുമിച്ചാണ് കളിച്ചു വളർന്നത്.
ചേച്ചി? അതല്ലേ ചേച്ചി, ഞാൻ കൊച്ചപ്പൻ മരിച്ച,
നമ്മുടെ സഹോദരി സഹോദരങ്ങളൊക്കെ കല്ലായിരുന്നടാ എന്നും പറഞ്ഞു ഒരു സഹോദരിക്ക് ഒരു ആവശ്യം വരുമ്പോ ഒരു സഹോദരനടാ കൂടെ നിൽക്കട്ടെ.
അല്ല കൊച്ചപ്പൻ മരിച്ച അവിടെ അടക്കം പോലും.
അവ എന്നെ വിളിച്ചേട്ടാ ചപ്പിളിച്ചിന്ന് ചോദിക്കടാ.
ചേച്ചി നിങ്ങൾ എന്തോ കളിച്ച, എന്തോ വിളിച്ച?
ചപ്പിളിച്ചി.
ചപ്പിളിച്ചിന്ന് ചേച്ചി, ചപ്പിളിച്ചിന്ന്.
ഓ ചപ്പിളിച്ചി, ഓ ചപ്പിളിച്ചി.
ഈ നിൽക്കുന്ന ആരാന്നറിയാവോ?
ഏ
എന്റെ സഹോദരിയാണ് ഈ നിൽക്കുന്നത്. ഈ സഹോദരിയെ വിളിച്ചെന്തോന്ന് ചപ്പിളിച്ചിന്ന.
ഓ
അപ്പൊ അവർ ചപ്പിളിച്ചാകുമ്പോ ഞാൻ ചപ്പളത്തന,
നീ ചപ്പിളിച്ചായി.
ചപ്പളത്തന.
ഓ തന്നെ.
ഈ ചപ്പളത്തനും ചപ്പിളിച്ചി എന്നൊക്കെ പറഞ്ഞാൽ എന്തോന്നാണ്?
അതായത് നമ്മൾ ഇവിടുത്തെ അരളിപ്പൂവില്ലേ, അത് കണക്ക് പഞ്ചാബിലൊരു പൂവുണ്ട്, അതിന്റെ പേരാണ് ചപ്പളച്ചനും ചപ്പിളിച്ചി.
വേറെ കുഴപ്പമൊന്നുമില്ല
വേറെ കുഴപ്പമൊന്നുമില്ല, നല്ല മണമുള്ള പൂ, കാണാനും നല്ല രസം.
ചേച്ചി, അത് വിഷയമൊന്നുമല്ല. അരളിപ്പൂവിന്റെ പഞ്ചാബിലെ പൂവിന്റെ പേര്, അതിന് വിഷയമൊന്നുമില്ല, നല്ല പൂവല്ലേ.
പോടാ ചപ്പിളിച്ചാ.
നിങ്ങളാണ് ചപ്പളി. നിങ്ങൾ ആവശ്യമില്ലാത്ത കാര്യം, ഞാൻ ഇതിലിടപെടേണ്ട കാര്യം എന്തോന്ന്?
യവനെ കണക്കല്ല വന്ന് കയറുന്ന ഒരു തറവാടികളാ.
ആ
അപ്പോ ചെറുക്കന്റെ വീട്ടിൽ ഞാൻ പോയടാ. അവരെ മുറ്റത്തി തന്നെ ഞാൻ കയറി ഇപ്പൊ മൊത്തം ടൈൽസ് ഇട്ടേക്കണടാ. നമ്മളിങ്ങനെ നോക്കിയാണ്ടല്ലേ നമ്മുടെ മുഖം കാണടാ, കണ്ണാടി കണക്കാടാ തറ.
കല്യാണത്തിന് നമ്മൾ ഡ്രസ്സ് എടുത്താ ചേച്ചി, നമ്മൾ ആണുങ്ങൾക്ക് എല്ലാവർക്കും പാൻറ് മതി കേട്ടോ, വെറുതെ റിസ്ക് എടുക്കണ്ടല്ലോ.
ഇല്ല എടുക്കണം. അതെന്തിന്
അല്ല ഞാൻ പറഞ്ഞേണ്, അല്ല ഞാൻ പറഞ്ഞ കാര്യം പറഞ്ഞ, അത് അഴിച്ച് മാറ്റിക്കൂടെ?
ഒന്ന് ചോദിക്കണത്.
അവര് വരുമ്പോഴേ നാണക്കേടല്ലേ ഒന്നുമില്ലെങ്കിൽ.
അല്ല അത് പറ്റൂല, ഞാൻ പൈസ മുടക്കി കെട്ടിച്ചാണ്.
നിങ്ങളിങ്ങനെ പൈസ മുടക്കുന്ന പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പെൺകൊച്ചിനെ പെണ്ണ് കാണാൻ വരുമ്പോ ഇതുപോലുള്ള ഒരു ഫോട്ടോ വെച്ചിരുന്ന നാണക്കേടല്ലേ ഇത്?
നീ പ്ലാവി കയറ.
എന്തൊരു നാണക്കേട്, എനിക്ക് നാണക്കേട്.
ഇത് അഴിച്ചു മാറ്റണം.
എടാ നീ പ്ലാവി കയറ.
ആ ആ നീ അടിച്ചു മാറ്റി ഞാൻ ചക്കയ്ക്ക് ഞാൻ എറിഞ്ഞിടും.
രാവിലെ ഞാൻ അഴിച്ചു മാറ്റും. എന്താ ആ എന്നാ ചക്ക കറിയോ?
ചക്കയ്ക്ക് ഞാൻ എറിഞ്ഞിടും. ഞാൻ എറിയേ, ഞാൻ എറിയും, എറിയൂടാ ഞാൻ, എറിയൂടാ ഞാൻ.
എടാ എറിയടാ, വാ എന്നാ വാ, എറി എറി. ചക്ക വലതോട്ട് പിടിച്ചാണ്. ഇത് വരിക്കാണ്,
ഓ തേൻ വരിക്ക, തേൻ വരിക്ക.
വരിക്കേ. സത്യം പറഞ്ഞാൽ ഒരു മായമില്ലാത്ത സാധനമാണ് ഈ സാധനം. വിദേശത്താണ് മാർക്കറ്റ് ഇതിന്.
ആണാ?
ഇത് നമ്മുടെ ആരോഗ്യത്തെ എത്രമാത്രം സപ്പോർട്ട് ചെയ്യണമെന്ന് അറിയണം.
ഓ അതുകൊണ്ടാണ് തമിഴന്മാർ ഇവിടെ വന്ന് മേടിച്ചോണ്ട് പോയിട്ട് നമുക്ക് വറുത്തോണ്ട് പൈസക്ക് തരുന്നല്ലേ?
അതല്ലേ അവരാണ് ബുദ്ധിമാന്മാര്, നമ്മളിത് മൈൻഡ് ചെയ്യുന്നുണ്ടാ?
അത് ശരി. ഈ ആഹാര സാധനം ആരുടെ അടുത്ത് എറിയൂന്ന് പറഞ്ഞത്?
അതല്ലേ
അവനെ എന്റെ മുമ്പെ കൊണ്ട് താ. ഈ ആഹാര സാധനം ആരുടെ അടുത്ത് എറിയൂ?
അതല്ലേ അതല്ലേ അങ്ങനെയല്ലേ പറഞ്ഞത്?
ആ അവനെ എന്റെ മുമ്പെ കൊണ്ട് താ, അവനെ ഞാൻ പിരുത്തോ ഞാൻ.
ചക്ക പുഴുങ്ങി തീർന്നടാ. ചക്ക പുഴുങ്ങി തീർന്നെങ്കിലേ എടാ ഞാൻ ഒന്ന് കാല് പിടിക്കട്ടെ, എങ്ങനെയെങ്കിലും ഒന്ന് അഴിച്ചിറക്കടാ നീ ഒന്ന്.
അതെ, പ്ലാവി കയറി ഞാൻ പ്ലാവി കയറി അങ്ങ് അഴിച്ച് മാറ്റിക്കളാ ചേട്ടാ.
പ്ലാവി കയറ് ഭയങ്കര കാതലുള്ള പ്ലാവാണ്, പിടിച്ച പിടിയത്തൂല.
നീ അടിക്കടാ.
കാതലുള്ള പ്ലാവ് എങ്ക 4 കട്ടളയ്ക്ക് വരൂ.
പിന്നെ 4 കട്ടള, 2 വീടിനുള്ള കട്ടളൊക്കെ ഉണ്ട്. പിന്നെ ബാക്കിയുള്ള ഫർണിച്ചറിനും എടുക്കാം, അത്ര തടി കിട്ടും ഇതിനകത്തുനിന്ന്.
2 വീട്ടിനുള്ള കട്ടള.
പിന്നല്ലാതെ
അപ്പൊ എത്ര രൂപയ്ക്ക് കൊടുക്കാൻ നിർത്തിയേക്കണം?
1.25 ലക്ഷം പറഞ്ഞിട്ട് കൊടുക്കാത്ത മുതലാണത്.
ഞാൻ ഒരു 1.25 പറഞ്ഞ 1.25 കൊടുക്ക്.
ഒരു 30 ആക്ക്.
ഒന്നുമില്ലെങ്കിൽ ഒരു കച്ചവടം നടക്കട്ടെ, ഒന്നുമില്ലല്ലോ.
അങ്ങനെയാണെങ്കിൽ മുറുപ്പ് എറിഞ്ഞു കൊണ്ട് വരേണ്ടി വരും.
100 പേര് ഞാൻ കൊണ്ടുവന്നോളാം.
അപ്പൊ ഓക്കെ, ഉറപ്പിച്ച്.
ഓക്കെ, 1.30 നമ്മൾ ഉറപ്പിച്ചു.
ഓക്കെ, ഉറപ്പ്.
1.30 പ്ലാവ് മേടിക്കും ചേച്ചി. നാളെ രാവിലെ പ്ലാവ് മുറിക്കാൻ ആള് വരും. പിന്നെ ചുള്ളി വല്ലതും വേണമെങ്കിൽ കുടിച്ചങ്ങ് എടുത്തേക്കണം.
എന്റെ വായിരിക്കണത് നീ കേക്കരുത്. എടാ യവൻ ശരിയല്ല. യവന്റെ മോനെ എന്റെ മോളടുത്തൊരു നോട്ടം ഉണ്ടടാ.
ഇത് സത്യം പറഞ്ഞ രക്ഷകർത്താക്കളുടെ പ്രശ്നമാണിത്. നമ്മൾ ശ്രദ്ധിക്കണത്.
ഇതൊന്ന്
നിങ്ങളെ മോനും ഇവരുടെ മോക്കും കൂടെ എവിടെ ഒരു തോട്ടം ഉണ്ടെന്ന് പറഞ്ഞ്
ഞാനിതിപ്പോഴാണ് അറിയണത്, ഞാൻ ഇപ്പോഴാണ് അറിയണത്.
ഇത് എന്ത് കൃഷി നടത്തുന്നവര്? ശ്രദ്ധിക്കണ്ടേ ഇത്? കൊച്ചുങ്ങളെ നമ്മൾ ശ്രദ്ധിക്കണ്ടേ? എന്ത് കൃഷിയാണ് അവർ നടത്തുന്നത്? കശുവണ്ടി നല്ല ബിസിനസ് അല്ലേ?
ആ
വിദേശ രാജ്യങ്ങളിൽ നിന്നൊക്കെ ഇവിടെ ആദ്യം കശുവണ്ടി വന്ന സമയത്ത് ഭയങ്കര പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ അല്ലായിരുന്നു.
ഭയങ്കര പൈസ.
അത് നല്ല തന്നെയാണ്.
ലോക വിവരമില്ല. എന്തിനാ ഗൾഫിൽ പോയി ഇത്രയും നാൾ നീ നടന്നത്?
എന്ത്
യവൻ ഗൾഫിലൊന്നുമില്ല, ഏതാ തമിഴ്നാട്ടിലായിരുന്നു അവൻ.
അനാവശ്യം പറയരുത്, ഒരു ആവശ്യമില്ല. ഞാൻ ഒന്നാമത് വിഷമത്തിൽ നിൽക്കുന്ന എന്റെ സിറ്റുവേഷൻ മനസ്സിലാക്കും.
നീ ഗൾഫിലായിരുന്നെങ്കിൽ എവിടെയായിരുന്നു?
ഗൾഫിൽ ഞാൻ ഒമാനിലായിരുന്നു.
ഒമാനിലെ ഏത് പഞ്ചായത്തില്?
പഞ്ചായത്തിലാ. ഇവരിത് എന്തോ പറയുന്ന ഒമാനിൽ പഞ്ചായത്തെന്ന്.
അല്ല
കേരളത്തിൽ പഞ്ചായത്തുണ്ടെങ്കിൽ ഒമാനിലും പഞ്ചായത്തുണ്ടോ? അപ്പൊ നീ ഗൾഫിൽ പോയിട്ടില്ല. ഗൾഫിലൊക്കെ പഞ്ചായത്തുണ്ട്, പഞ്ചായത്തുണ്ട്, പഞ്ചായത്തുണ്ട്.
പഞ്ചായത്ത് ഉണ്ടേ,
പഞ്ചായത്ത് മാത്രമല്ല, ആ പഞ്ചായത്തിൽ ഒരു പാസ്പോർട്ടിന് 10 കോഴിയും വെച്ചുണ്ട്.
10 കോഴിയുണ്ടാ?
ആരോട് പറയാ ഇത്?
ഈ പറച്ചിൽ മാത്രമുള്ളൂ. നീ എന്ത് ഫയൽമാനടാ നീ?
എടാ ഫൈൻമാൻ, എടാ മനസ്സിൽ നീ കേക്കണം.
ആ
പഞ്ചാബിൽ ഞാൻ നിന്നപ്പോഴത്തേക്ക് പഞ്ചാബിലോട്ടൊരു ഉടക്ക്.
ഉടക്ക
എടാ 100 പഞ്ചാബികൾ എന്നെ വളർന്നിട്ട് അടിക്കാൻ.
ആണല്ലേ?
ഉച്ച സമയം എനിക്കാണെങ്കിൽ ഇവന്മാർ അടിച്ചിട്ട് ഉണ്ണാനും പോണം. യുവന്മാരെല്ലാം ഒരേ കണക്കിരിക്കും, താടിയും വളർത്തി ഒരേ കെട്ട്. ഈ ഓരോരുത്തരെ അടിച്ചു കഴിഞ്ഞാൽ സമയം പോകും.
ആ ആ
അപ്പൊ ഞാൻ തിരുന്ന കയ്യിലെത്തി വെളിച്ചെണ്ണ വെച്ച് തോർത്തെടുത്ത് കണ്ണിലങ്ങ് കെട്ടി. എന്നിട്ട് ഓരോരുത്തരെ ആടിച്ച് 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 ആടിച്ചങ്ങാട്ട് വിട്ടുകൊടുത്തു.
ഇങ്ങനെ അടിച്ചു വിടല്ലേ, മരണ വീടാണ് അപ്പുറത്ത്.
അവന്റെ ഒരു കരോട്ട കഥ അതൊക്കെ എന്റെ അവിടെ.
ആവശ്യമില്ലാത്ത കാര്യങ്ങൾ കേൾക്കാൻ വേണ്ടി ഞാൻ നിൽക്കുന്നു.
എന്റെ ആങ്ങളെ ഭയങ്കര കരോട്ടക്കാരനായിരുന്നു.
ആണല്ലേ?
അയ്യോ, ഇപ്പൊ ഒരു ദിവസം കരോട്ടയ്ക്ക് പോയിട്ട് തിരിച്ചു വരുമ്പോ അവന്റെ ഒരു കൂട്ടുകാരനുണ്ടായിരുന്നു ചന്തു.
ആ ആ
ഇവർ രണ്ടുപേരും കൂടി ഒരുപാട് പൈസ ഒക്കെ കയ്യിലുണ്ടായിരുന്നു കേട്ടാ.
ആ
കരോട്ട കഴിഞ്ഞ് ഒരു ലോഡ്ജിൽ മുറിയെടുത്ത് കിടക്കുന്ന സമയത്ത് ഈ ചന്തു നിലവിളിക്കെടുത്ത് എന്റെ സഹോദരന്റെ നെഞ്ചത്ത് കുത്തിയിറക്കി. ഈ കൊലപാതകം മൊത്തത്തിൽ നാട്ടുകാരൊക്കെ പറഞ്ഞു, ഇത് ചന്തു ചതിച്ചൊരു പ്രശ്നമാണെന്ന് പറഞ്ഞായിരുന്നു.
ഇവിടെ നമ്മുടെ കിണറ്റിൽ തണുത്ത വെള്ളം തന്നെ, അത് ഉച്ചിയിൽ കുത്തി ഒഴിക്കണം കേട്ടാ.
ഓ,
ഇല്ലെങ്കിൽ ഈ വടക്കം വീര കഥ തലേന്ന് പോകൂല. ആങ്ങളരെ പെങ്ങളരെ കഥ കേൾക്കാൻ നിൽക്കുന്നു.
അപ്പൊ നിനക്ക് സഹായിക്കാൻ പറ്റത്തില്ല.
എനിക്ക് സഹായിക്കും, എനിക്ക് കാര്യങ്ങളില്ലേ ചേച്ചി.
നിങ്ങൾ ആവശ്യമില്ലാതെ പ്രശ്നം ഉണ്ടാക്കരുത്.
ഇവിടെ ആണുങ്ങളില്ല. ചോണ ഉണ്ടെങ്കിൽ നീ അഴിച്ചു മാറ്റൂല.
ചേച്ചി തല്ല് ചേച്ചി
ഞാൻ അഴിച്ചു മാറ്റും.
ആവശ്യമില്ലാതെ എന്റെ കൈക്ക് പണി ഉണ്ടാക്കരുത്. നീ പോ തങ്കച്ചി, പോ തങ്കച്ചി പോ.
നീ ഇങ്ങോട്ട് വാടാ, നീ ഇങ്ങോട്ട് വാടാ, നീ ഇങ്ങോട്ട് വാടാ, നീ ഇങ്ങോട്ട് വാടാ, നീ ഇങ്ങോട്ട് വാടാ.
നീ ഇങ്ങോട്ട് വാടി. അടിയടി നീ എന്നാ അടിയടി നീ അടി അടി അടി.
ചേച്ചി ചേച്ചി നോക്കിക്കൊണ്ടിരിക്കേ തല്ല്.
ഞാൻ ഈ അന്യപുരുഷന്മാരുടെ ദേഹത്ത് തൊടത്തില്ല. അതാ.
എന്നാ ഒരു കാര്യം ചെയ്, ആ തല്ലെല്ലാം കൂടെ ഒരു ചാക്കി തട്ടിയിട്ട് ഇതാ ഞാൻ കൊണ്ടുപോയി തലയെ തട്ടി കൊടുക്കാം.
ഓ എന്തിന്? എടാ അഴിക്കടാ, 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 അഴിക്കടാ.
നിക്ക്. അല്ലല്ല അല്ലല്ലേ,
അഴിക്കല്ലേ
ഇത് എത്ര മണിക്ക് എത്തും?
എന്തോന്ന്?
ക്ഷേത്രത്തിന്റെ അവിടെ ഘോഷയാത്ര അല്ല, ഫ്ലോട്ടല്ലേ ഇത്?
അഴിക്കടാ, അഴിക്കടാ.
നിങ്ങൾ തല്ലണമെങ്കിൽ തല്ലും ചേച്ചി. അവിടെ ആരാ വന്ന്? മരണ വീട്ടിൽ ആരാ വന്ന്? ഹലോ സാറേ, പറ സാറേ. ഇന്നലെ വൈകുന്നേരമായിരുന്നു സംഭവം. ഫ്ലൈറ്റ്.
ഓ ഏയ് ഏയ് ഏയ്, ആര്
ഓ ഞാൻ ടിക്കറ്റ് കിട്ടി, ഞാൻ അപ്പോഴേ വന്ന്
ആര്?
ഇങ്ങനെ ഫ്ലൈറ്റ് ടിക്കറ്റ് കിട്ടി, അങ്ങനെയല്ലേ ഞാൻ വന്ന. ഓ കുഴപ്പമില്ല കുഴപ്പമില്ല സാറ്, സാറ് വിഷമിക്കണ്ട സാറേ. ശേ സാർ ഇങ്ങനെ കരഞ്ഞാ എന്താ സാറേ?
ആരാ കരയുന്നത്?
ബിവറേജിലെ ഷായി സാറേ, കൂട്ടുകാരനൊന്നുമല്ല.
മരിച്ചയാളോ കൂട്ടുകാരനായിരിക്കും. പിന്നെ
ഈ കൊച്ചപ്പൻ മരിച്ചോടുകൂടി പുള്ളിയുടെ ഒരു വരുമാനമാണല്ലോ കൂടുതലും ഇല്ലാതായത്.
മനസ്സിലായില്ല.
ഒരു 10 പൈന്റ് എങ്ങനെയായാലും ബിവറേജിൽ നിന്ന് പൊക്കോണ്ടിരുന്നതാണ്.
ഓ
മരിച്ചോടുകൂടി അതിന്റെ ഒരു വിഷമം പുള്ളിക്ക് ഭയങ്കര കരച്ചില്.
ഓ അടിക്കടാ,
നിങ്ങൾ പ്ലേ
അടിക്കല്ലേ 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 അയ്യോ അയ്യോ.
അടിക്കടാ, അടിക്കടാ. ഹലോ ഹലോ, പറ മൂന്നാനെ.
മച്ചി
ഇവിടെ ഒരു ചെറിയ പ്രശ്നം. ഓ പറഞ്ഞോ പറഞ്ഞോ. അയ്യോ അച്ചോ,
എന്തു ചേച്ചി?
കല്യാണത്തിന്റെ കാര്യത്തിൽ തീരുമാനമായി.
എന്ത്?
കല്യാണ ചെറുക്കൻ ഇങ്ങോട്ട് വരുമായിരുന്നു.
ആ
വന്ന വഴിക്ക് വണ്ടിയിൽ നിന്ന് ഇറങ്ങി ഏതോ ഷാപ്പിൽ കയറി കള്ളു കുടിച്ചിട്ട് അവിടെ കിടന്ന് മൊത്തം തല്ലി. എന്നിട്ട് മുണ്ടഴിച്ച് തലയെ കെട്ടിക്കൊണ്ടിരിക്കണത്.
എടീ നിനക്ക് അങ്ങനെ തന്നെ വേണം. എന്റെ മോ ഒരു കൊച്ചു ചെട്ടിയിട്ട് ഇങ്ങനെ നിന്നപ്പോ നിനക്ക് ഭയങ്കര മാനക്കേടായിപ്പല്ലേ? ഇപ്പൊ നിന്റെ മോളെ പെണ്ണ് കാണാൻ വന്ന ചെറുക്കൻ അവിടെ മുണ്ടഴിച്ച് താടിയിട്ട് നിനക്ക് ഒരു മാനക്കേടും ഇല്ലാടി.
മനോജ, ഇത് ഞാൻ എന്ത് ചെയ്യൂടാ? എന്റെ പെണ്ണിന്റെ കാര്യത്തിൽ തീരുമാനമായില്ലടാ.
ചേടാ
അയ്യോ, ഞാൻ അവളെ കല്യാണവും പോയി.
എടി തങ്കച്ചി, നമുക്ക് നമ്മളെ എന്റെ മോനെ കൊണ്ട് നിന്നെ മോളെയും കെട്ടിച്ചാലാ?
ഓ
ചേച്ചി, അതാണ് നല്ലതാണ് ചേച്ചി.
മനസ്സിലായില്ല.
അതാകുമ്പോ ഡ്രസ്സും ലാഭമല്ലേ?
ആ.
കല്യാണ ചെറുക്കൻ ഡ്രസ്സ് എടുക്കണ്ടല്ലോ, ഒരു നിക്കർ എടുത്താ പോരെ.
ഫ്ലവേഴ്സ് ഒരുക്കുന്ന കാഴ്ച വസന്തം യൂട്യൂബിൽ പ്രേക്ഷകർക്ക് ലൈവായി കാണാം. ഫ്ലവേഴ്സ് കോമഡിയിൽ ജോയിൻ ചെയ്യൂ, ആസ്വദിക്കൂ.